തിരുവനന്തപുരം ആറ്റിങ്ങൽ വാമനപുരം നദിയിൽ മീൻ പിടിക്കാൻ പോയ യുവാവ് മുങ്ങി മരിച്ചു. ഒരാളെ കാണാതായിട്ടുണ്ട്. വോളാർക്കുടി സ്വദേശി ഷമീറാണ് മരിച്ചത്. കാണാതായ സതീഷ് എന്ന യുവാവിനെ തെരച്ചിൽ തുട- തുടരുകയാണ്. എ വി ജയശങ്കർ ചേർന്നു. ജയശങ്കർ, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണോ അവിടെ?
ആ, സുഹേൽ, ഇന്ന് വൈകിട്ടോടെയാണ് ഈ യുവാക്കൾ ഈ നദിയിൽ മീൻ പിടിക്കാനായി പോയത്. ഇതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. നദിയിൽ കാൽവഴുതി വീണു എന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു നിഗമനം. ഈ ഷമീർ എന്ന് പറയുന്ന ഒരു യുവാവിന്റെ മൃതദേഹം ആ, ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിൽ ലഭിച്ചിട്ടുണ്ട്. സതീഷ് ആ, എന്ന് പറയുന്ന ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ആ, ഈ ഒഴുക്കിലോ മറ്റോ പെട്ട ആ, ആണെന്നാണ് പ്രാഥമികമായ ഫയർഫോഴ്സിന്റെ ഒരു നിഗമനം. എന്തായാലും തിരച്ചിൽ തുടരുകയാണ്. ഈ സതീഷിന്റെ വസ്ത്രം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കര കരയിൽ നിന്ന് ആ, ഫയർഫോഴ്സ് കണ്ടെടുത്തിരുന്നു. എന്തായാലും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതക്കുറവ് മൂലം നദിയിൽ വീണതാണോ എ, എന്നുള്ളതാണ് സംശയം. എന്തായാലും ആ, ഇവർക്ക് വേണ്ടിയുള്ള ഈ ഒരാൾക്ക് വേണ്ടിയുള്ള സതീഷിന് വേണ്ടിയുള്ള തിരച്ചിൽ ആ, ഇപ്പോഴും നട നടത്തുന്നുണ്ട്. രാത്രി ആയതിനാൽ തന്നെ തിരച്ചിലിന് പ്രായോഗികമായ ആ, ബുദ്ധിമുട്ടുകളുണ്ട്. ഇയാൾ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫയർഫോഴ്സ് ആ, പരിശോധിക്കുന്നുണ്ട്. സുഹേൽ.